ഓ good morning. രാവിലെ തന്നെ നമ്മൾ ഞാൻ നേരത്തെ ഫസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലായിരുന്നു എൻ്റെ ഫ്രണ്ട് ഇവിടെ ഉണ്ടെന്ന്. അപ്പോൾ ഫ്രണ്ട് അവിടെ കുക്കിംഗ് ചെയ്യുന്നു. അപ്പോൾ അവളുടെ ഹസ്ബൻഡാണ്. അളിയൻ്റെ പേരെന്താ? റോബിൻ. റോബിൻ അല്ലേ? അപ്പോൾ അളിയൻ്റെ കൂടെയാണ് നമ്മൾ പണിക്ക് പോകുന്നത്. അവരിപ്പോൾ ചൂണ്ട, നമ്മളെ മട്ട് ചൂണ്ടയെന്ന് പറയും. അപ്പോൾ ആ ഒരു ചൂണ്ടയിൽ ഇര കൊരുത്ത് വയ്ക്കുകയാണ് കേട്ടോ. ഇരയെ അതുപോലെ തന്നെ ചൂണ്ടയൊക്കെ കെട്ടി പഴയ ചൂണ്ടകളൊക്കെ മാറ്റിയിട്ട് പുതിയതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വിടുവാണ്. അപ്പോൾ അതാ ഇത് കണ്ടില്ലേ അടുക്കി വെച്ച്, ഇതാണ് നമ്മൾ കണവ, അതായത് ചെറിയ കൂന്തലാണ്. ചെറിയ കൂന്തൽ അത് കട്ട് ചെയ്ത് ഉപ്പിലിട്ട് വെച്ചിരിക്കുകയാണ്. അതായത് പെട്ടെന്ന് ഇതാവാതിരിക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. പോരാത്തതിന് എത്ര നാൾ വേണമെങ്കിലും ഇത് ഇരിക്കല്ലേ? എത്ര ദിവസം ഇരിക്കും ഇത് കൂടിപ്പോയാൽ?
ഒരു മാസം വരെ ഇരിക്കും.
ഒരു മാസം വരെ. അപ്പോൾ അങ്ങനെ കൂന്തലിനെ വെട്ടി ഉപ്പിലിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതാ ഈ ചൂണ്ടയൊക്കെ വെട്ടി, അതായത് നമ്മൾ കൊരുത്ത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ അടുക്കി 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 വെക്കുക. ഇതിൻ്റെ പുറത്തൂടെ മണ്ണിട്ടിട്ട് അടുത്ത ചൂണ്ടയിട്ട് വലിച്ചു വയ്ക്കും. അപ്പോൾ ഇത് ഇതുപോലെ തന്നെ ഇത് ഏകദേശം എത്ര ചൂണ്ട? ഒരു എണ്ണൂറ് ചൂണ്ട.
എണ്ണൂറ്
എണ്ണൂറ് ചൂണ്ട ഈ ഒരു ബോക്സിൽ കാണും. അതുപോലെ തന്നെ ഇതുപോലെ ഒരു നാലഞ്ച് ബോക്സ് കൂടുതൽ കാണും കേട്ടോ. അപ്പം പന്ത്രണ്ട് ബോക്സ് ഉണ്ടോ?
പന്ത്രണ്ട്
അപ്പോൾ പന്ത്രണ്ട് ബോക്സ് ഡമ്മോ. അതായത് എണ്ണൂറ് ചൂണ്ട ഒരു ബോക്സിൻ്റെ അകത്തെങ്കിൽ പന്ത്രണ്ട് ബോക്സ് അതുപോലെ. ഒന്ന് ആലോചിച്ച് നോക്കി എത്ര ചൂണ്ട കാണുമെന്നുള്ളത്. അപ്പോൾ ഏതായാലും അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുകയാണ്. അത് തീർന്നിട്ട് നമ്മൾ ഒരു ഉദ്ദേശം ഒരു രണ്ട് മണിക്ക് നമ്മൾ ഇവിടെ നിന്ന് പുറപ്പെടും. അപ്പോൾ ഏത് സ്ഥലത്താണെന്നാണ് പണിക്ക് പോകുന്നതെന്നൊക്കെ വഴിയെ പരിചയപ്പെടാം. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ ഈ പണി തീർന്നതിന് ശേഷം കാണാട്ടെ. അങ്ങനെ കൃത്യം രണ്ട് മണിയായി. രണ്ട് മണിയായപ്പോൾ തന്നെ നമ്മുടെ പണിക്ക് പോകേണ്ട ആൾക്കാരും വണ്ടിയും വന്ന് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ ഇത് കാണുന്ന കൂടകളെല്ലാം ചൂണ്ടയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എവിടെയാ പോണേ? ഹാർബർ, കന്യാകുമാരി മുട്ടം ഹാർബറിലാ, ചിന്നമുട്ട ഹാർബർ.
ഇല്ല, കന്യാകുമാരി ചിന്നമുട്ട.
അപ്പോൾ ഇനി നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്നമുട്ട ഹാർബറിലാണ്. ഇവിടെ നിന്ന് ഒട്ടുമിക്ക വള്ളങ്ങളും ആ ഒരു സൈഡിലാണ് ചൂണ്ടപ്പണി ചെയ്യുന്നത് അല്ലേ? ചൂണ്ടപ്പണി ചെയ്യുന്നത് ആ സൈഡിലാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ചെറിയൊരു ലക്ഷം വല ഒഴുക്കുവല പണി മാത്രമേ ഇവിടെ നടക്കുന്നുള്ളൂ. അതിനൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ മീൻ കുറവായതുകൊണ്ട് പണിക്കാർ അധികം ഇറക്കുന്നില്ല. അങ്ങനെയാണ് നമ്മൾ ആളെ റോവികളെ വിളിച്ചത്. അപ്പോൾ ഏതായാലും അതിൻ്റെ കൂടെ ഇന്ന് നമ്മളെ ചിന്നമുട്ടത്തു നിന്നാണ് ഇവിടെ ഇവിടുത്തെ വള്ളങ്ങൾ പണി മീൻ കൂടുതൽ കിട്ടുന്നത് ആ ഒരു സൈഡ് ആയതുകൊണ്ടാണ് അങ്ങോട്ടേക്ക് വള്ളം കൊണ്ടിട്ട് പണി ചെയ്യുന്നത്. അപ്പോൾ ഇവിടുന്ന് സാധനങ്ങളെല്ലാം കയറ്റി ഇറക്കി അങ്ങോട്ട് പോയി അവിടെ നിന്ന് മീൻ പിടിച്ച് നേരെ തിരിച്ചു വന്ന് സാധനങ്ങളെല്ലാം കയറ്റി തിരിച്ച് വീട്ടിൽ വരും. ഇവരുടെ ജീവിതം കണ്ട ഇത്രയ്ക്ക് കഷ്ടപ്പാടാ. അപ്പോൾ പെട്രോള് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ വള്ളത്തിൽ ആവശ്യമായി വേണ്ടിയിട്ടുള്ള പെട്രോളാണ് ഈ ഫുള്ളായിട്ട് അടിക്കുന്നത്. ഓക്കെ, അടുത്ത ഐസ് എടുക്കാൻ വേണ്ടിയിട്ട് സ്ഥലത്തെത്തിയിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ ചിന്നമുട്ട ഹാർബറിന്റെ ബാക്ക് സൈഡിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണ് ഇവരുടെ വള്ളങ്ങളെല്ലാം പിടിച്ചിരിക്കുന്നത്. അങ്ങനെ ചിന്നമുട്ട ഹാർബറിൽ വന്നെത്തി. ഇവിടെ വന്നെത്തിയപ്പോൾ ഞാൻ ഒരു കാണിച്ചു തരാം. ഇതൊരു ബോട്ട് യാർഡാണ് കേട്ടോ. അതായത് ബോട്ടുകളൊക്കെ ശരിയാക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെയാണ് ഇവിടുത്തെ വള്ളങ്ങൾ, അതായത് നമ്മുടെ നാ വേറെ സ്ഥലങ്ങളിലുള്ള വള്ളങ്ങളെല്ലാം കൊണ്ട് വയ്ക്കുന്നത് ഈ ഒരു സൈഡിലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് പണിക്ക് പോകുന്ന വള്ളങ്ങൾക്കൊക്കെ പൈസ കൊടുത്തിട്ടാണ് വള്ളങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നത്. അതായത് മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വള്ളം ഈ ബോട്ട് യാർഡിൻ്റെ ഈ സ്ഥലത്ത് വയ്ക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് അതിന് വേണ്ടിയിട്ടുള്ള പൈസ നമ്മൾ കൊടുക്കണം. ഒരു വള്ളത്തിന് ഇരുന്നൂറാണോ അങ്ങനെ എന്തോ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് വള്ളം കേട്ടോ. വള്ളം താഴോട്ട് പിടിക്കാം. ഇഞ്ചിനും എടുത്ത് വെച്ച് സാധനങ്ങളെല്ലാം എടുത്ത് വെച്ച് വണ്ടി പോയിട്ടുണ്ട്. ഇനി ഏതായാലും വെള്ളത്തിലോട്ട് ഇറക്കിയിട്ട് ഇതൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ എണ്ണയൊക്കെ പെട്രോള് ടാങ്കിൽ, അതായത് നമ്മൾ ഫ്യൂവൽ ടാങ്കിൽ ഫില്ല് ചെയ്യണം. അങ്ങനെ കുറച്ച് പരിപാടിയുണ്ട്. നമ്മളെ ജി പി എസ് വയർലെസ് ഒക്കെ ജി പി എസ് വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബോക്സാണ് കേട്ടോ. ഇവിടെ നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഇനി ഫിഷിംഗ് സ്പോട്ട് എത്തുന്നത് വരെ ഒരു ഏകദേശം ഒന്ന് രണ്ട് മണിക്കൂർ, അല്ലെങ്കിൽ ചിലപ്പോൾ രാത്രിയൊക്കെ ആവും. വൈകിട്ട് ഒരു ആറ് മണിക്കുള്ളിൽ ഫിഷിംഗ് സ്പോട്ട് എത്തുവാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് കാണാം. ഈ ഒരു ഹാർബർ നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് നമ്മളെ ഫിഷിംഗ് ബോട്ടുകളാണ്. അതായത് ട്രോളിംഗ് ബോട്ട് എന്ന് പറയും. ആ ഒരു ബോട്ടുകളാണ് ഫുള്ള് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഏതായാലും ഇതിൽ പണിക്ക് പോകുന്നതിൻ്റെ വീഡിയോസൊക്കെ നമുക്ക് പരമാവധി പിന്നീട് കാണിക്കാം. ഇപ്പോൾ അതിനൊന്നും ചാൻസ് ഇല്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വള്ളങ്ങൾ മാത്രമാണ് ഞാൻ കൂടുതൽ ആശ്രയിക്കുന്നത്. വള്ളങ്ങളുടെ ഫിഷിംഗ് ഒക്കെ ചെയ്തതിന് ശേഷം നമുക്ക് ബോട്ടിലെ ഫിഷിംഗ് ഒക്കെ കാണാം കേട്ടോ. ഇപ്പൊ ഇത് നമ്മളെ കൂടെ വരുന്ന കൂട്ടുവള്ളമാണ് കേട്ടോ. അതായത് നമ്മള് നമ്മൾ വിടുന്ന ആ ഒരു ലൊക്കേഷനിൽ തന്നെ ഇവര് ആയിരിക്കും ഇവരും ചൂണ്ടയിടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് മീനുകൾ കിട്ടുന്നതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാൻ പറ്റും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കൂട്ടുവള്ളങ്ങളൊക്കെ ആയിട്ട് പോകുന്നത്. നമ്മള് പ്ലാൻ ചെയ്യുന്ന ഒന്ന്, പക്ഷെ നടക്കുന്നത് വേറെ ഒന്ന്. സൂര്യൻ എന്ത് ഈ സൈഡ് നിൽക്കുന്നത്? അസ്തമിക്കാൻ സമയമായില്ലേ? ഓ, ഇത് കന്യാകുമാരിയാണ്. ഞാൻ സോറി ഗൈസ്, ഞാൻ മറന്നുപോയി. അപ്പൊ ഏതായാലും ഇവിടത്തെ ഒരു ഇത് കഴിഞ്ഞിട്ട് കാണാട്ടാ. അപ്പൊ നമ്മൾ ഉള്ളിലോട്ട് പോയാണ്. ഈ സമയത്ത് നോക്കുവാണെന്നുണ്ടെങ്കിൽ ഏകദേശം നാല് അമ്പതായിട്ടുണ്ട്. സൂര്യ അസ്തമിക്കുന്ന സൂര്യനെ കാണാനില്ലാത്തതുകൊണ്ട് ആരും പേടിക്കണ്ട. അസ്തമിക്കുന്ന സൂര്യൻ ദാ ഇവിടെ നിൽപ്പുണ്ട്, കണ്ടില്ലേ? അപ്പൊ സൂര്യ അസ്തമിക്കുന്നത് ആ സൈഡിലാണ്. ഇവിടെ നിന്ന് ഉദിച്ച് അവിടെ അസ്തമിക്കും. കന്യാകുമാരി ആയതുകൊണ്ട് തന്നെ ആ സൈഡിലാണ് അസ്തമിക്കുന്നത്. ഏതായാലും ഇനിയിപ്പോ ഫിഷിംഗ് സ്പോട്ട് എത്താൻ ഏകദേശം അമ്പത്തി ആറ് കിലോമീറ്റർ ഉള്ളിലോട്ട് പോകണം. ഉള്ളിലോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത്തി ആറ് കിലോമീറ്റർ ഉള്ളിലാണെങ്കിലും താഴ്ച ഏകദേശം ഒരു ഇരുപത് ഇരുപത്തൊന്ന് മാറ് മാത്രമേ കാണത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് തെക്ക് വശത്തോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. തെക്കല്ല, കിഴക്കാ പടിഞ്ഞാറാ? കിഴക്ക്, ആ കിഴക്ക് സൈഡ്, കിഴക്ക് സൈഡാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഏതായാലും ഇതിനെ നമ്മൾ ഫിഷിംഗ് സ്പോട്ട് എത്തിയതിനു ശേഷം കറക്റ്റ് പറഞ്ഞു തരാം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനേ കിളി പോയിരിക്കുകയാണ്, വേറെ ഒന്നുമല്ല. ഫിഷിങ്ങിന് നമ്മൾ നമ്മുടെ നാടുകളിൽ നിന്ന് പോകുന്ന സമയത്ത് കിഴക്കും പടിഞ്ഞാറൊക്കെ പെട്ടെന്ന് മനസ്സിലാവും. പക്ഷെ എന്നിരുന്നാൽ ഇങ്ങോട്ട് കയറിയതിനു ശേഷം എനിക്ക് കിഴക്ക് ഏത് പടിഞ്ഞാറ് ഏതെന്ന് കൺഫ്യൂഷനായി പോയി, മൊത്തത്തിലാകെ പകച്ചു പോയി ഞാൻ. നമ്മൾ ഫിഷിംഗ് സ്പോട്ട് എത്തിയതിനു ശേഷം കാണാനാ. അതിന് സമയം ഏകദേശം ആറ് മണിയായി. ആറ് മണിയായപ്പോഴേക്കും നമ്മൾ ഫിഷിംഗ് സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടാങ്ക് കാലിയായിട്ട് ആ ഒരു മണ്ണെണ്ണ ടാങ്കിലോട്ട് പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഈ തൊട്ട് നോക്കി അടുത്തൂടെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ കപ്പലുകൾ തൂത്തുക്കുടി ഹാർബറിലോട്ട് പോകുന്ന കപ്പലുകളൊക്കെ പോകുന്നത് കാണാൻ പറ്റും. അതുപോലെ തന്നെ അതുപോലെ ഒരുപാട് വള്ളങ്ങൾ ഇവിടെ കാണുന്നുണ്ട്. ചൂണ്ട വള്ളങ്ങളാണോ വല വള്ളങ്ങളാണോന്നൊന്നും അറിയാൻ വയ്യ. ഏതായാലും എല്ലാം ചൂണ്ടവള്ളം തന്നെ.
എല്ലാം ചൂണ്ടവെള്ളം.
അപ്പോൾ ചൂണ്ട വള്ളങ്ങൾ തന്നെയെന്നാണ് പറയണേ. അപ്പോൾ ഈ ഒരു സൈഡിൽ ഫുള്ള് വള്ളങ്ങളാണ്. അതാ ഇവിടെ ഒന്ന് ഈ ദിക്കുന്ന നേരെ കാണുന്ന ഒരു വള്ളം, പിന്നെ അതോന്ന് ഓടിപ്പോകുന്നു, പിന്നെ ദാ ഇവിടെ ഒന്ന് ഓടിപ്പോകുന്നു. ഓക്കെ, അപ്പോൾ ദാ ലൈറ്റ് കണ്ടാ, ഇതാണ് നമ്മൾ മിന്നാ മിന്നി ഡേഞ്ചർ ലൈറ്റ് എന്ന് പറയും, സിഗ്നൽ ലൈറ്റ്.
പിന്തിന ലൈറ്റ് പത്തി തീരും കേട്ടതാ.
അപ്പോൾ ആ ലൈറ്റാണ് ദാ ഈ ടിന്നിൻ്റെ അകത്ത് ഇട്ട് വയ്ക്കുന്നത്. അത് കത്തുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് സന്ധ്യയ്ക്ക് മാത്രമേ ഈ ലൈറ്റ് കത്തത്തുള്ളൂ, അല്ലാതെ കത്തത്തില്ല. അപ്പോൾ ആ ഒരു ലൈറ്റാണ് നമ്മളിപ്പോൾ ഇടുന്നത്. അപ്പോൾ രാത്രി ആകുമ്പോഴേക്കും കത്തും, ഇതിനകത്ത് ഇട്ട് വയ്ക്കും. അതുപോലെ വെട്ടം എവിടെയാണ് നിൽക്കുന്നത് നമുക്ക് അറിയാനും പറ്റും, എടുക്കാനും പറ്റും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ആദ്യത്തെ ചൂണ്ട നമ്മൾ വിടാൻ വേണ്ടിയിട്ട് തയ്യാറാവുകയാണ്. അതിന് മുന്നേ ലൈറ്റൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുന്നു. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചൂണ്ട വിട്ട് കഴിയുമ്പോൾ തന്നെ സൂര്യ അസ്തമിച്ച് കഴിയും. അപ്പോൾ സൂര്യ അസ്തമിച്ച് ഏകദേശം എട്ട് മണിയൊക്കെ ആവുമെന്ന് തോന്നുന്നു ഒരു ചൂണ്ട വിട്ട് കഴിയുമ്പോഴേക്കും. അപ്പോൾ ആ ഒരു സമയം വരെ നമ്മൾ വെട്ടമില്ലാതെ ഇരിക്കേണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഇപ്പോഴേ ലൈറ്റൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വയ്ക്കുവാണ്. പിന്നെ അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂണ്ട വിടുന്ന തിരക്കായിരിക്കും. അപ്പോൾ ആ സമയത്ത് നമുക്ക് കാണാം. അപ്പോൾ ആ ലൈറ്റൊക്കെ ആ ചേട്ടൻ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ മണ്ണ് എന്തിനായിട്ടെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടങ്കീസ് പോകുന്ന സമയത്ത് മണ്ണ് ഉണ്ടെങ്കിൽ വെയിറ്റോടെ ഇരിക്കും, പറക്കത്തില്ല, കുരുങ്ങി പോകത്തില്ല. അതിന് വേണ്ടിയിട്ടാണ് ഈ മണ്ണിടുന്നത് കേട്ടോ. അപ്പോൾ ആ മണ്ണങ്ങ് ഇട്ട് ചൂണ്ട റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുപ്പിയും മണ്ണും കെട്ടി ഫസ്റ്റ് മുടയം വിടും. അതിനുശേഷം ബാക്കിയുള്ള ചൂണ്ടകളും വരി വരിയായിട്ട് പോകും. അപ്പോൾ ആ ഒരു കാഴ്ച നമുക്ക് ഇനി കാണാം. നമ്മൾ ചൂണ്ട വിടുന്നതിന് മുന്നേ പൈപ്പ് അങ്ങ് സെറ്റ് ചെയ്യുവാണ്, ചൂണ്ട ഇറങ്ങി പോകാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ അതാ ചൂണ്ടകൾ ഓരോന്നോരോന്നായിട്ടങ്ങ് ഇറങ്ങി പോവാണ്.
யாருங்க யார் முடிச்சது வட்ட?
ചൂണ്ടയെല്ലാം പോകുന്നതാ കുഴപ്പമില്ലാട്. അപ്പൊ ഇടയിൽ ഇതാ ഇതുപോലെ വെയിറ്റിന് വേണ്ടിയിട്ട് കുപ്പിയും മണ്ണും ഇട്ട് കൊടുക്കുന്നുണ്ട്. കുപ്പിയും മണ്ണും അതുപോലെ തന്നെ ഡേഞ്ചർ ലൈറ്റും.
லைட்டு பெரும்பு கொடுக்கணும் கேட்டா லைட்டு பெரும்பு கொடுத்தா போடுறோம்.
இங்க வச்சு ஒண்ணும் பார்க்கறது.
அங்கு சாய் தலாகிறது.
திறத்தா நீங்க வாங்க போட்டானா?
അങ്ങനെ ആദ്യത്തെ ബോക്സ് തീർന്ന് അടുത്ത ബോക്സ് എടുത്ത് കയറ്റി വെച്ച്.
கடல் கடல் அங்க கருப்பு
ഓക്കെ, അപ്പൊ ഇത് ചൂണ്ടയും ഇതേപോലെ ഇങ്ങനെ തീർന്നുകൊണ്ടിരിക്കും.
போடா. கல்லு கல்லு பொம்மை
கல்லு
அடி கல்லு போயிடுச்சு. விடு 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 அடி விடு.
ചൂണ്ടകളെല്ലാം കുരുങ്ങി വന്നേട്ടോ വിട്ട സ്പീഡിൽ.
கல்லு கை மலத்துல வளர்த்து கீழே வரான். ஏய் உடுங்க நீங்க உடுங்க நீ உடுங்க.
லேசா நிமித்திரி.
அஜித்து மட்டு மண்ண வச்சு
ചൂണ്ടകളെല്ലാം ഒരുമിച്ച് പോയി. ഇതുപോലെ കുരുങ്ങി പോണ സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂണ്ടകളെല്ലാം കട്ട് ചെയ്ത് മാറ്റേണ്ടി വരാറുണ്ട് കേട്ടോ.
ஆடு இல்ல கல்லு தூக்கி வீசுறேனே, அந்த கல்லு கூட கொடுக்குறேன்.
അപ്പൊ ഇതൊക്കെ
ஸ்லோடா, சின்ன ஸ்லோடா, கொஞ்சம் போ, சின்ன ஸ்லோடா.
അപ്പൊ ദാ അവസാന തട്ടിയിലെ ചൂണ്ടയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
நாலு கட்டு போச்சு தெரியுமா? எப்படி போச்சு?
ദാ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മിന്നാ മിന്നി കത്തുന്ന കണ്ടില്ലേ, അത് നമ്മൾ നേരത്തെ വിട്ട മട്ടാണ്. അതായത് നമ്മൾ തുടക്കത്തിൽ വിട്ടില്ലായിരുന്ന ആ മട്ടൊക്കെയാണ് കേട്ടോ. അതിന് ചുറ്റിപ്പറ്റി നമ്മൾ കറങ്ങി ഒരു പാറയുടെ സൈഡിൽ ഓടി കറങ്ങിയാണ് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത് മട്ട്, അതായത് ചൂണ്ട വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നേരെ അങ്ങ് നീളത്തിന് വിടുകയല്ല, ആ ഒരു പാറ ഉണ്ടെങ്കിൽ ആ പാറേനെ വളഞ്ഞ് ചുറ്റിയിട്ടാണ് നമ്മൾ ചൂണ്ട ഇടുന്നത്. അങ്ങനെ അവസാനത്തെ ചൂണ്ടയും വിട്ട് തീർന്നിട്ടുണ്ട്.
சாக்கில் சாக்கில் மாறு மத்துமா
ഇനി നമ്മുടെ പണി മട്ട് വിട്ട് തീർന്ന് വള്ളം കഴുകിയെടുത്ത് അടുത്ത വലിക്കാൻ
கொடி
ஒண்ணு பிடிச்ச எடி எடி நேரு நேரு.
വേണ്ടിയിട്ട് തുടങ്ങി. നമ്മള് മട്ട് ഇത് ഫുള്ള് ചൂണ്ടയും വിട്ട് തീർന്നതിന് ശേഷം അത് പിടിച്ച് വലിച്ചോണ്ട് വരുന്നത്.
ஏய் சாக்கில் ஒண்ணு சாடுக்கு ஒண்ணு சாடுக்கு ஒண்ணு சாடுக்கு.
അപ്പൊ ഈ ഉറക്കം എന്നുള്ള സംഭവം ഒന്നും കാണത്തില്ല. ഏതായാലും ഈ ചൂണ്ട വലിച്ചു തീരുന്നത് എത്ര മണിക്കാണെന്നുള്ളത് ഇനി നമുക്ക് കാണാം.
நமக்கு இங்க கால் இங்க நம்ம வேற மீன் வேற கேட்டா ஐயாயிரம் மூவாயிரம் எட்டு உடனே பேச இம்ப்ரூவ்மெண்ட் உண்டா?
ആ കുപ്പിമൺ വന്നെത്തി. അത് കൊടി വിളമ്പി ഇനി കിടക്ക്.
மீன் நிக்கா பாரு. ஓய் மீன் நிக்காத காட்டு.
ഓ കാണുന്നത് കാണുന്നത്
காத்தியாவா
ക്ലാത്തി
தூக்கு மீன்
കഴിഞ്ഞ് തൂക്ക് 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 ക്ലാത്തി തോട്ട് കാണാ മീൻ.
தோட்டணும் மீன் வா, அதான் தூக்கி சாமி.
ആ വந்தாச்சு.
காட்டு கொடுக்க வீடு என்ன பாரு என்ன பாரு.
അടുത്ത വരുത് അത് വൈകി
மீன் போட்டு மீன் போட்டு வெட்டி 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 வெட்டி.
உறிஞ்சு அது கறி வச்சதுக்கு அப்புறம் உறிஞ்சிங்க.
பாத்திய மீன் தானே மீனகா
மீன் போச்சு போல.
காத்தியா சம்பவம் படிச்சா சொல்லுங்க.
நிக்க தண்ணியில வலிக்கு சாகரனா சாகரா எழுப்பு மீன் வளர்த்து கீழே தரேன்.
ആ ഇതിനെ എന്നാ സൊല്ലുവീങ്ക?
ഇത് പഠിച്ചാഞ്ഞ പഠിച്ചാഞ്ഞമ്പ്.
എന്തൊരു പഠിച്ചാൻ ചെമ്പ.
ஸ்கூலில் போய் படிச்சு அந்த
സ്കൂളിൽ പോകണം നിനക്ക്.
ആ
படிச்சாஞ்சம்பு படிச்சாஞ்சம்பு.
പഠിച്ചാൻ ചെമ്പ്. പിന്നെ എന്തരെന്ന് പറയും നിങ്ങള്
എന്ത് പിന്നെ മുച്ച.
ഇതിനെ? മൂച്ച. നമ്മളെ ചെറിയ ഹമൂറാണ് കേട്ടോ. അതിന് ഇവിടെ പറയണത് മൂച്ച,
அமர் இல்லை, அமர் வேற.
അവിടെ ഹമൂറെന്നാ പറയണേ.
ഇല്ല, ഇതില്ല, അത്
ഹമൂറ്, കലവ, കലവ,
அமர் இது கிடையாது, கலவை இது கிடையாது. அது வேற கலவை.
ഇത് വേറെ.
புள்ளிக்கலவா.
പുള്ളിക്കലവ.
அம்மூர் வேற, அது இதே போல புள்ளி வராது.
ആ
ആ എത്രട്ടാ? അதான் പെരിയ ചിക്കലാச்சு.
അപ്പോ ഇവിടെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് കലവ വന്നിട്ടുണ്ട്. മൂച്ച, മളുവൻ.
മഴ
ഇത് മളുവൻ എന്ന് പറയും. നമ്മളെ ചുവന്ന കലവല്ലേ, അതുപോലത്തെ ഒരു ഡിഫറെന്റ് ടൈപ്പാണ്. വാ നോക്കി,
சுமந்த கலவை அது.
അമ്മ
കാക്കൂട്ട മീനെ വരെയില്ലേ?
കണ്ടില്ലേ, സെറ്റ് സാധനല്ലേ. രണ്ട് കലവയും ഒരേ ഫ്രെയിമിൽ കാണാം. ചെറിയ ചാക്കാൻ
மழு.
കുട്ട നിറഞ്ഞാച്ചേ, കുട്ട നിറഞ്ഞാച്ചേ. അജിത്ത സന്തോഷാച്ച്.
நிறையப்பா நிறைய.
ഇനി
കുട്ട നിറഞ്ഞെന്ന് പറഞ്ഞപ്പോ അവിടെ ചിരി ഒന്നായി.
என்ன மரகசன்
தெச்சிட்டா.
ആദ്യം പാത്ത് ഐസിന് മേളിലൂടി അങ്ങ് മീൻ തട്ടിയിട്ടിട്ടുണ്ട്.
அது சின்ன வீட்டில் போட்டு மேலட்டி
சொல்லுவா.
செம்பை செம்பை போடு. ஐஸ் லாரியோட போட்டாங்க.
ചമ്പിനെയെല്ലാം വേറൊരു പെട്ടിയിലോട്ട് ഐസാക്കുവാണ് കേട്ടോ. രണ്ടും ഡിഫറെൻറ്റ് ഇനത്തിൽപ്പെട്ട മീനുകളാണ്. അതായത് ഇത് കലർപ്പ് മീനെന്ന് പറയും, മറ്റേതിന് ചമ്പ്. അതിനൊക്കെയാണ് ഒത്തിരി വിലയെങ്കിലും കിട്ടുന്നത്. അപ്പോൾ ആ മീനുകൾ ഈ ഒരു ബോക്സിനകത്ത് ഇടാൻ വേണ്ടിയിട്ട് പോയാണ്. വാങ്ങിച്ചോണ്ട് വന്ന ഐസത്തി സെറ്റാകുമ്പോഴേക്കും ഇതുപോലെ ചവിട്ടി അടിച്ചും പൊട്ടിച്ചാണ് നമ്മൾ ഇടുന്നത്. ആ ഐസ് കട്ട പിടിച്ചത് മാറിക്കിട്ടും.
അപ്പോൾ ആ മീൻ എല്ലാം ഐസിലിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഐസ് മുകളിൽ കൂടി ഇട്ടതിന് ശേഷം വെട്ടി മൂടി വയ്ക്കും. ഇനി അടുത്ത മട്ട് വലിച്ച് വലിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആ മട്ട് തീർന്ന്, അതായത് ഇനി വീണ്ടും ഐസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തൊക്കെ മീനുകൾ വരുന്നെന്നുള്ളത് കാണാട്ടാ.
நான் தொழில் போறவன் தான்.
போற ஆள் தான். நான் சொன்னேனே இங்க வந்தான். போடுவான் இந்த பையனை அழகா ஏட்டு வீடியோ.
அது சூண்டுன்னு
பச்சை சட்டக்காரா
ஓ நான் எழுப்பு தாரேன்.
எழுப்பு மீனே. ஏ கருப்பு சட்டக்காரா, நீல சட்டக்காரா, களி
சொல்லு, கழிச்சிட்டே இருக்கு.
மீனை கேளு கொண்டா கொண்டா நீ பச்சை சட்டக்காரன்ட
வரண்டாம் கத்தி. இதுக்கு
வலி வளராதே பிடிச்சி பாத்தியா?
பேசுனா அப்படியே போன வந்தேன். ஆறு மணிக்கு ஆறரை மணிக்கு வந்தேன்.
മട്ടെല്ലാം ഒരുമിച്ച്.
அப்ப நான் குளிச்சு நின்னானா ஆறரை மணி போது
ஏய் ஏய் மட்டு வெட்டு மட்டை வெட்டு.
வெட்டு.
இது கல்லு.
நிறச்சிரு புற வாரத புற பார்த்தோம். என்ன அஜித்தி?
ஆறு செஞ்சார வச்சு வராட்டா.
ആ കടിച്ചു വീണ
புழு புழு அரிச்சு நேரம் பிந்தினாலே சமயம் கழிச்சு திருட்டரு புழு அரிச்சு.
പുളി കടിച്ചോ?
வேறு மீன்ல எல்லாம் புழுவா இருக்கும் பாரு.
ഓക്കെ, അപ്പോൾ അതാ ഈ ഒരു കുട്ട നിറയെ മീനായി. മറ്റേ കുട്ടയിലെ മീൻ ഐസിൽ തട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. അതായത് കലർപ്പ് മീനെന്ന് പറയും. അപ്പോൾ ആ മീൻ ഐസിൽ തട്ടിയിട്ടുണ്ട്. ക്ലാത്തി മീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അതായത് മീൻ പുഴു അരിച്ചതും അല്ലാതെ ചെറു മീനുകളൊക്കെ അരിച്ചതായിട്ടുള്ള മീനുകളാണ് ആ സൈഡിൽ കിടക്കുന്നത് ക്ലാത്തിയുടെ കൂടെ. അപ്പോൾ ദാ ഓരോ മീനുകളായിട്ട് വരുന്നുണ്ടല്ലേ. ഇതിനെയൊക്കെ അതൊന്ന് കാണിച്ചേണേ.
புழுவை காட்டு, இந்த புழு தான் அடிச்சு. புழு என்ன கீழே கிடக்கும் பாரு.
കണ്ടില്ലേ, പുഴു അരിച്ചതെന്നാ ഇവർ പറയണേ. അതാ എവിടെ പുഴു കാണല്ലേ?
அது கடிச்சு போடு. கருப்ப கணக்கு.
என்ன என்ன சின்னதா ஓடுது பாரு.
ആ അതാ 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 ഇത് പേന.
ഇതില്ലേ
അത് തന്നെ അത് തന്നെ ദാ ഇവിടെ
മീന് കുടൽ.
நான்
മീൻ കുടലല്ലേ, അതാ ഇതൊക്കെ കൊടുത്തേ.
அதான், அதான், அதான்.
ആ അപ്പോൾ
ஏடா நீ இங்க
அது கடிச்சு.
അതെല്ലാം കടിച്ച് മീനിനെ ഒരു കോലാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ചെകളൊന്നും കാണാറില്ല. അപ്പോൾ ഇതുപോലുള്ള മീനുകളൊന്നും റേറ്റ് കിട്ടൂല അവിടെ എക്സ്പോർട്ട് ഐറ്റംസ് ആയിട്ട്. ഇത് മാത്രമാണ് എടുക്കുന്നത്. അതായത് നല്ല മീനുകൾ മാത്രമേ എടുക്കത്തുള്ളൂ. അല്ലാത്ത മീനുകളൊക്കെ അതിൻ്റെ കൂടെ പൊളിച്ചിടുവാണ്. ഓക്കേ,
ஐஸ் போடானா?
അടമ്പ്
இல்ல இல்ல, வச்சு ஐஸ் வச்சு
അപ്പോൾ നമ്മൾ അടുത്ത ഒരു ഇതിൽ തട്ടിയിട്ടിട്ട് ഈ ചാക്കേസ് ഇതിലിരിക്ക്, ഇതിലെ ഇത് എടുക്ക്. ഓക്കെ വേണമാ?
கொண்டு வரேன்.
போதுமா? கொஞ்சம் கூட போடுங்க.
இன்னொரு குட்டை தட்டு போட்டு மேலோட ஃபுல்லாக ஆக்கிட்டோம்.
ஆ
உங்கள் லாபன்
நாங்க அடுத்த போடண்டது ஒரு நிறுத்திட்டு அவசரப்படாண்டா.
ആത്ര പാണ്ട കാ മീൻ കൊടുക്കുന്നവള കായ് കാറ്റി ആരപ്പുണ്ട്.
லாபன் பார்த்து என்ன கூட்ட புழு தனியா கைசிருக்கையில போட்ட
அதை தூக்கிய மேல வச்சு மீனை போட்டு வரி
மீனை பிடி
வேற ஒரு வெட்டு மாத்தி மாத்தி
கறக்கு கறக்கு ഇവിടെ அவசரத்து போடணும். நான் அடிச்சு வச்சு போடலாம்.
பார்த்து பார்த்து ஆத்திர
ആത്ര പാണ്ട മാപ്പിള, ആത്ര പാണ്ട
സമയമുണ്ട്.
ഒരുപാട് നേരമുണ്ട്. കപ്പലാ.
ஆ கொஞ்சம் நேரம் ஆச்சு.
அதாவது பள்ளிக்கூடத்துக்கு போகணும். அதுக்கு இந்த சம்பெல்லாம் வரும்.
ആ പോകാന്തവൾക്ക് അത് വരും, പോയവർക്ക്
பள்ளிக்கூடத்துக்கு போகாதவங்களும் அவங்க ஆ இவன் பள்ளிக்கூடத்துக்கு போயிலே
வெட்டம் போட்டு வாரா பாருங்க, வெட்டம் போட்டு வாரு சம்பவம் இதர இடம் போயிட்டு.
இந்த பேரு காந்திதா
ஆ இல்லை இங்க பாருங்க
இங்க என்ன இங்க வா இங்க இடமும்
மேல
കാണുന്ന കണക്ക് നിസ്സാരമൊന്നുമല്ല കേട്ടാ വലിക്കണത്. കാണുമ്പോ നമുക്ക് ഒത്തിരി എളുപ്പമായിട്ട് തോന്നും, പക്ഷെ നല്ല പൊറുപ്പുണ്ട്. പോരാത്തതിന് ചങ്കീസും കൂടിയാണ്, റോപ്പല്ല, ആങ്കർ വലിക്കണ കണക്കിരിക്കും. പറഞ്ഞില്ലെന്ന് വേണ്ട. കാരണം അവർക്ക് ഇപ്പൊ വിചാരിക്കും ഈ ഇവൻ ഈ സ്പീഡിന് വലിക്കണല്ലേ, പെട്ടെന്ന് ഇത് ഇച്ചിരി പോലെ വെയിറ്റ് ഒന്നും ഇല്ല എന്നൊക്കെ വിചാരിക്കും. പക്ഷെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂണ്ടയും ഉണ്ട്, അതിനൊപ്പം വെയിറ്റും ഉണ്ട്.
കയ്യിൽ കയ്യിൽ ചൂണ്ടയും
പോരാത്തതിന് പാല് പിടിക്കുന്ന സമയത്ത് കിടിലാണ്, വേറെ ലെവല് സാധനം. മീൻ വന്നാ സങ്കടം അറിയൂല, മീൻ വരാത്ത സമയമുണ്ടല്ലോ എന്റെ പൊന്ന് മച്ചാനെ എന്തിനാ വലിക്കാൻ കയറിയത് തോന്നുന്നു.
கூட்ட கையில ஊதா வரிசது அது பரவாயில்ல.
ഇത് ഓരോ മാറില്ല, അതായത് ഈ ഡിസ്റ്റൻസിൽ ചൂണ്ടയുണ്ട്. ആ ചൂണ്ട നമ്മളെ കയ്യിലോ ദേഹത്തോ എവിടെയെങ്കിലും കുത്തി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ അപ്പുറത്തായിരിക്കും.
இங்கே சொல்லிட்டு இருக்கானோ?
എല്ലാം കൊണ്ടും ഈ മട്ടുപണി എന്ന് പറയുന്നത് നിസ്സാരമല്ലെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, അതിനേക്കാൾ വലിയ സംഭവങ്ങളുണ്ട്.
நான் இடையில வேற சொல்லதாண்டே போனேன். இனி
കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെസ്റ്റ് ഇല്ലാത്ത പണിയാണ്. ഇപ്പൊ
ഏനി
ஓ
രാത്രി നമ്മൾ ഏകദേശം
അവനെ കണ്ടുപിടി.
നിലവ്
மேலே மேலே வந்து
രാ നമ്മൾ രാത്രി ഉറക്കം ഇല്ലാത്ത ഒരു പണിയാണ് ഈ മട്ടുപണി. രാത്രി അത് ശരിയാണ്, രാത്രി ഇല്ല പകലില്ല. പകല് മൊത്തം ഇര ഒരുക്കണം,
ராத்திரி மொத்தம் വലിച്ചണം, വിടണം, വലിച്ചണം.
രാത്രി മൊത്തം വിടണം വലിക്കണം. അത് ഒരു പ്രാവശ്യമല്ല, അത് പതിനായിരം ചൂണ്ട. അപ്പൊ അത്രയും ചൂണ്ട വലിക്കുന്നത് നിസ്സാരമാണെന്ന് ആരും വിചാരിക്കരുത്. കാണണക്കിന് സ്പീഡിന് കൈ വലിക്കാന്നേ ഉള്ളൂ. പക്ഷെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കടലിന്റെ അടിത്തട്ടില്
വെള്ളം തരുമാ മട്ട്?
ഇത് പുളിമീൻ.
ആ.
ഓരോ മീനിന്റെ പേരും ഡിഫറെന്റ് ആണ്. അത് ഓരോ നാട്ടിലും. നമ്മുടെ നാട്ടില് നിസ്സാരമായിട്ട് കലവ എന്നൊക്കെ പറയുമെങ്കിലും ആ കലവയിൽ തന്നെ വ്യത്യസ്ത ഇനങ്ങൾ കലവ ഉണ്ട്. അപ്പൊ അതില് പല ഇനവും ഞാൻ കാണിച്ചിട്ടുണ്ട്, അത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ നിങ്ങളുടെ നാട്ടിലൊക്കെ പറയുന്ന പേരൊക്കെ ഒന്ന് കമന്റ് ചെയ്തേക്കുക. ഒരു റീൽ എടുങ്ങാണേ.
അങ്ങനെ നമ്മളെ മട്ട് ഫുള്ള് വലിച്ചു തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മട്ട് വലിച്ചു തീർന്ന് ആകെ കിട്ടിയ മീനാണ്. അപ്പോൾ അത് ഈ ഒരു ബോക്സ് ഫില്ലാക്കി ഇട്ടിട്ടുണ്ട്. അതിങ്ങോട്ട് ഫ്രൂട്ടിങ് ഇടാൻ ആവശ്യമുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലർപ്പ് മീനാണ്. നമ്മളെ കോളായും അതുപോലെ തന്നെ പുളിമീൻ എന്നൊക്കെ പറയുന്ന പുളിമീൻ. പിന്നെ ഇവരുടെ നാട്ടിലെ ഏതാ മീനാ ഇത്?
പരിചയം
പഠിച്ചാ മുരല്, പഠിച്ചാ പഠിച്ചാ അമ്പ്, പഠിച്ചാൻ ചെമ്പ്.
പരിചയം அது எழுப்பு சின்ன இதோ
അപ്പോൾ പഠിച്ചാൻ ചെമ്പ്, അങ്ങനെ തുടങ്ങിയ ഒരുപാട് മീനുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ കലർപ്പ് മീനെന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ആ ഒരു മീൻ തീർന്ന് പിന്നെ ആ ഒരു ഷോപ്പ് ബോക്സിൽ ഫുള്ള് കൊരലിയാണ്, അതായത് ചെമ്പെന്ന് പറയണ മീൻ. ചമ്പ് അതിൻ്റെ വലുതിനെ വിളമീനെന്നാണ് പറയണേ.
இதெல்லாம் தட்டு போவே.
அது பெட்டிக்கு புற பாக்குறேன் அப்படி போய் அது போய் பிட்ட தட்டு போடு.
அப்ப அது இருக்கு, அது அது இருக்கு, அது இருக்கு, சைடு தட்டு.
അത് അത് ഇപ്പൊ തട്ടാ, ഇതിലെ തട്ട്.
ஆ முப்பத்தி எம் ஏழுல இருக்கு. என்ன சரி அடி அதாக்கி தட்டு போடு.
ഓക്കേ, ഇത് ഇത് ഇത്ര മീനല്ല കേട്ടോ.
அரிசி அரிசி போட்டு
സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മീനുകളിൽ കൂടുതലും പകുതി കൂടുതലും അവിടെ വേസ്റ്റായി കിടപ്പുണ്ട്.
எடுத்தாடு.
അതായത് പുഴു അരിച്ചത്. ആ എന്നില്ല എല്ലാം കാണാം. ഓക്കെ, അതാ ഇത് കണ്ടില്ലേ, ഇതെല്ലാം ക്ലാത്തിയും പിന്നെ ഒരുപാട് മീനുകളെ പുഴു അരിച്ച മീനുകളാണ്.
കടിച്ച മീൻ, കടിച്ച മീൻ.
കണ്ടില്ലേ, പുഴു എന്ന് പറയണത് കടലിൻ്റെ അടിയിലുള്ളത് ഇതിൻ്റെ ചെകിളക്കിടയിലൊക്കെ ഇരിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ആ സാധനം അരിച്ചിട്ടിരിക്കുകയാണ്. ചത്ത മീനുകളെ അത് തന്നെ തിന്നു. ആ സാധനം ദാ ഇതാ കിടന്ന് ഓടുന്നു. ഇതാണ് ആ പുഴു എന്ന് പറയുന്ന സാധനം. അതായത് നമ്മുടെ നാട്ടിൽ നമ്മുടെ നമ്മുടെ നാട്ടിൽ പേനെന്ന് പറയും.
நான் இங்க காட்டு விடு, நிறைய ஓடு. இன்னும் இதுல காட்டு நிறைய.
കണ്ടില്ലേ, ഓ അപ്പൊ ഏതായാലും ആ മീനുകളെല്ലാം ദാ ഇനിയിപ്പോ ഒരു കുട്ടിയോളം നിറഞ്ഞ് ബാക്കിയല്ലാതെ വെള്ളത്തിൽ കോരി കളഞ്ഞിട്ടുണ്ട്. ഇനി ഏതായാലും അടുത്ത സെക്ഷൻ മട്ട് വിടാൻ വേണ്ടിയിട്ട് ഉള്ളിലോട്ട് ഓടുവാണ്. അതായത് പകുതി ചൂണ്ടയാണ് നമ്മൾ വിട്ടത്, ഏകദേശം അയ്യായിരം ചൂണ്ട. അപ്പോൾ അതിൽ കൂടുതൽ അടുത്ത അയ്യായിരം ചൂണ്ട നമ്മൾ കുറച്ച് ഉള്ളിലോട്ട് മാറിയിട്ട് വേറെ ഒരു സ്ഥലത്ത് ഇതേപോലെ വയ്ക്കും. വച്ച ഉടനെ തന്നെ വീണ്ടും വലിക്കും. ഇരട്ടിപ്പണിയാ. നമ്മൾ സിമ്പിളാന്ന് വിചാരിക്കാൻ വേണ്ടിയിട്ട് പറ്റൂല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് ഉറക്കം ഒഴിഞ്ഞിട്ട് ഇനി കരയിൽ പോയി മീനൊക്കെ വിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് വീണ്ടും ഇര കൊരുക്കുന്ന ഒരു പരിപാടി ഇവിടെ ഉണ്ട്. അതായത് ഇത്രയും ചൂണ്ടയ്ക്ക് ഇര കൊരുക്കുന്ന. ഇനി ഇതിപ്പോ നമ്മൾ അടുത്ത മട്ട് വിട്ട് വലിക്കുന്ന സമയത്ത് കാണാം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിടുന്നത് നമ്മൾ നേരത്തെ വിട്ടതുപോലെ തന്നെയാണ്, അത് വിടുന്നത് കാണിക്കുന്നില്ല. അടുത്ത ഒരു സെക്ഷനിൽ നമ്മൾ മട്ട് വലിക്കുന്നതൊക്കെ കാണാട്ടാ. അപ്പൊ പണിയൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത ഫിഷിംഗ് സ്പോട്ടിൽ ഓടുവാണ്. ഏകദേശം ഇവിടെ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ ഉണ്ടെന്നാ പറയണേ. അപ്പൊ അത്രയും ദൂരം ഓടി ഇനിയിപ്പോ ഫിഷിംഗ് ചെയ്ത് അടുത്ത ഫിഷിംഗ് ചെയ്യുന്നതിന്റെ വീഡിയോ അടുത്തൊരു എപ്പിസോഡായിട്ട് ഇടാം. ഏതായാലും വീഡിയോ ഇവിടെ വെച്ച് അതിന്റെ പേരാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.